നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
കാളികാവ് അമ്പലക്കടവിൽ നടന്ന ഓണപ്പൂട്ട് നാടിന്റെ ഉത്സവമായി മാറി. ഓണാഘോഷത്തിന്റെ ഭാഗമായി അമ്പലക്കടവ് ജനകീയ കൂട്ടായ്മയാണ് കാളപ്പൂട്ട് മത്സരം സംഘടിപ്പിച്ചത്.
ഈ വർഷത്തിലെ ഒന്നാമത്തെ മത്സരമാണ് അമ്പലക്കടവ് കാളപൂട്ട് കണ്ടത്തിൽ നടന്നത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി തിരഞ്ഞെടുത്ത അൻപതോളം ജോഡി കന്നുകളാണ് അമ്പലക്കടവ് ഓണപ്പൂട്ട് മത്സരത്തിൽ പങ്കെടുത്തത്. ഒന്നാം സമ്മാനത്തിന് സ്വർണ്ണ നാണയമടക്കം അഞ്ച് സ്ഥാനങ്ങൾ നേടുന്നവർക്ക് സമ്മാനങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. പുല്ലാണി അഷ്റഫ് തണ്ണിക്കടവിന്റെ കാളകൾ ഒന്നാം സ്ഥാനം നേടി. A K Ansamol Athavanad, C B brothers Anchachavadi, T P M brothers Kalladippatta, Cherangal Cheriyappu Pallissery തുടങ്ങിയവർ രണ്ട് മുതൽ അഞ്ച് വരെ സ്ഥാനങ്ങൾ നേടി. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള തിരഞ്ഞെടുത്ത ജോഡികളുടെ പൂട്ട് നടത്താൻ ഉദ്ദേശിക്കുന്നതായി സംഘാടകർ പറഞ്ഞു.
ഇന്നിവിടെ ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട് അമ്പലക്കടവ് കാളപൂട്ട് കൂട്ടായ്മ പറാട്ടി വാപ്പുണ്യാജിന്റെ കാളപൂട്ട് കണ്ടത്തിൽ വെച്ചിട്ട് രണ്ടാമത് കുടിവള്ളിക്കപ്പ് മത്സരം നടത്തുകയാണ്. ഒന്ന് മുതൽ അഞ്ച് സ്ഥാനം നേടുന്ന കന്നുടമകൾക്ക് വലിയ ട്രോഫി ഉണ്ട്. ഒന്നാം സ്ഥാനം നേടുന്ന കന്നുടമക്ക് സ്വർണ്ണ കോയിൻസ് സമ്മാനം നൽകുന്നുണ്ട്. ഇത് ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട് കേരളത്തിലെ പ്രഗത്ഭ കന്നുകളെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന ഒരു കാളപൂട്ട് മത്സരമാണ്. വമ്പിച്ച മത്സരമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. പറാട്ടി വാപ്പുനാജിന്റെ കാളപൂട്ട്.
C K Sabu, V Anas, C M Ishaq, Paratti Salman, Pilakkal Moidu തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
Teddy Baby Diaper and Pants made for Indian baby body type.